ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചക്കക്കാലമൊക്കെ കഴിയാറായി കാണും, എന്നാലും എനിക്കിപ്പോഴാണ് കുറച്ച് ചക്ക കിട്ടിയത്. അപ്പം pazhutha chakka കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ നല്ല എന്താ വൈകുന്നേരങ്ങളിലും ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കുമായിട്ട് വരാമെന്ന് കരുതി. നല്ല നാടൻ രീതിയിലുള്ളൊരു സ്നാക്കാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ചക്കയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. ഇതാ കണ്ടോ, ചക്കയൊക്കെ ഒന്ന് ചെറിയതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല വരിക്കച്ചക്കയാണ് കേട്ടോ, നല്ല പഴുത്ത് നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഞാനൊരു പാനിലേക്ക് കുറച്ച് പിന്നെ sharkara പാനി ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള sharkara എടുക്കുക. ഞാനിപ്പോൾ ഒരു ഒന്നര കപ്പോളം sharkara പാനിയാണ് എടുക്കുന്നത്. അപ്പോൾ sharkara പാനി ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിനെ നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വയ്ക്കാം. sharkara പാനിയെല്ലാം നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്നതിന് ശേഷം നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു ചക്കയുണ്ടല്ലോ, ആ ചക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നന്നായിട്ട് ഒന്ന് കൈയെടുക്കാതെ തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഈ sharkara യിൽ ഈ ചക്കയും ഒക്കെ ഒന്ന് യോജിച്ച് നല്ല രീതിയിൽ ഒന്ന് നല്ല രീതിയിൽ ചക്കയിലേക്ക് ഈ മധുരമൊക്കെ ഒന്ന് പിടിച്ച് കിട്ടണം. അതുവരെ നമുക്ക് ഒന്ന് യോ ഇളക്കി കൊടുക്കാം. ചക്കയൊക്കെ അപ്പോഴത്തേക്കിനൊന്ന് വെന്ത് നല്ല പോലെ ഒന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. വന്നതിന് ശേഷം ഞാനതിലേക്ക് ആവശ്യത്തിന് തേങ്ങ ഇട്ടിട്ട് ഒരു രണ്ട് പിടിയോളം തേങ്ങ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിനെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റുന്നത് വരെ ഒന്ന് നമുക്ക് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്കായിട്ട് ഒരു മൂന്ന് നാല് ഏലക്ക ഞാനൊന്ന് ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഏലക്കയുടെ പൊടിയുണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതിയാകും. ഇപ്പം നമ്മുടെ ചക്കയുടെ കൂട്ടൊക്കെ ഏകദേശം ഒന്ന് ഒന്ന് വെള്ളമൊക്കെ വറ്റി അതിലെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മധുരമൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇതാ ഇത്ര മാത്രം മതിയാകും. ചക്കയൊക്കെ നല്ല പോലെ വരട്ടിയെടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനെ ഒരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിനായിട്ടൊരു മാവ് തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ടൊരു പാത്രത്തിലേക്ക് ഞാനൊരു ഒന്നര കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വന്നപ്പോഴേക്കും അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഉപ്പിട്ടതിന് ശേഷം അതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂണോളം നെയ്യാണ് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മെൽറ്റായി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു അര ടീസ്പൂണോളം ജീരകം ഇട്ട് കൊടുക്കാം. ജീരകമൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കിന് നല്ലൊരു ഫ്ലേവറാണ് ഈ ഒരു മാവ് തയ്യാറാക്കുമ്പോൾ. അപ്പം നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ഞാനൊരു ഒന്നര കപ്പോളം അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. പത്തിരിയുടെ ഇടിയപ്പത്തിൻ്റെയൊക്കെ പൊടിയുണ്ടല്ലോ, അതാണ് എടുത്തേക്കുന്നത്. അതിട്ടിട്ട് ദാ കൈയെടുക്കാതെ നല്ലപോലെ അങ്ങ് ഇളക്കി കൊടുക്കുക. ഈ ഒരു ടൈമിൽ നമ്മൾ തീ നല്ല പോലെ കുറച്ചിട്ടിട്ട് വേണം ചെയ്യാൻ. ഒട്ടും തന്നെ കരിഞ്ഞു പോകാനൊന്നും തന്നെ പാടില്ല. അപ്പം എന്താ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. എല്ലാ സൈഡിലും മാവെല്ലാം നല്ല പോലെ ഒന്ന് യോജിച്ച് കിട്ടണം. നമ്മൾ പത്തിരിക്ക് ഇടിയപ്പത്തിനൊക്കെ കുഴച്ചെടുക്കത്തില്ലേ, ആ ഒരു പരുവം. എന്താ ഇത്ര മാത്രം മതിയാകും. ഇതിനെ ഒന്ന് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. തണുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. ഇതാ ഏകദേശം ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. തണുത്തതിന് ശേഷം ഞാനിതാ അതിൽ നിന്ന് ഒരു ഉരുളയായിട്ട് എടുക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം ഇത്തിരി വലിപ്പത്തിൽ ആണ് ഞാനിത് തയ്യാറാക്കണത് കേട്ടോ. അപ്പോൾ എന്താ കൈ കൊണ്ട് കയ്യിലൊന്ന് വെച്ച് ഇതാ ഇതേപോലൊന്ന് ഒരു ചെറിയൊരു കുഴി പോലെ ഉണ്ടാക്കിയതിന് ശേഷം നമുക്കിതിൻ്റെ സൈഡൊക്കെ നന്നായിട്ടൊന്ന് കട്ടിയൊക്കെ ഒന്ന് കുറച്ച് കൊടുത്ത് വേണം ഇതൊന്ന് പരത്തിയെടുക്കാൻ. അതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ്സ് ഉണ്ടല്ലോ, അത് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരുപാട് കുത്തി നിറച്ച് ഫില്ലിങ്സ് ഒന്നും വെക്കണ്ട. എന്നിട്ട് കൈകൊണ്ട് എല്ലാ സൈഡും കൂടെ ഇതാ ഇതേപോലെ ഒന്ന് യോജിപ്പിച്ച് ഒരു കുഴക്കട്ടയുടെ പരുവത്തിലാക്കിയെടുക്കണം. ഇതിനകത്തിൽ ജീരകവും നെയ്യും ഒക്കെ ഇട്ടിരിക്കുന്നതുകൊണ്ട് നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. ചക്കയുടെ ആ ഒരു ടേസ്റ്റും കൂടെ ആകുമ്പോൾ അടിപൊളി രുചിയാണ്. ഇനി നമുക്ക് ഇതിനെ ഇതാ ഇതേപോലൊരു വാഴയില ഒന്ന് വാട്ടിയെടുക്കാം. വാട്ടിയെടുത്തതിന് ശേഷം അതിലേക്ക് ഈ ഒരു കുഴക്കട്ടയെ വെച്ച് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോഴേക്കും ഇതിനകത്തൊന്നും ഫില്ലിങ്സ് ഒന്നും പൊട്ടി പുറത്ത് പോവുകയൊന്നും തന്നെ ചെയ്യില്ല. വാഴയിലയുടെ ഫ്ലേവറും കൂടെ ആകുമ്പോഴത്തേക്കിന് നല്ലൊരു രുചിയാണ് ഈ ഒരു കിഴി കിഴിക്കുഴക്കട്ടയ്ക്ക്. അപ്പം എന്താ ഞാൻ എന്നിട്ട് ഞാനൊരു വള്ളി വെച്ചൊന്ന് കെട്ടിക്കൊടുക്കുകയാണ്. ഇതേപോലെ ബാക്കിയുള്ളതും കൂടെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. നല്ല അടിപൊളി രുചിയാണ് കേട്ടോ. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. വൈകുന്നേരങ്ങളിലൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ ഇതേപോലെ തയ്യാറാക്കി കൊടുക്കുമ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പിന്നെ സ്നാക്സായിട്ട് നമുക്ക് കൊടുക്കാൻ സാധിക്കും. അങ്ങനെ ഞാൻ എല്ലാ കിഴിയും തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം എന്താ ഒരു ഇഡലിത്തട്ട് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളച്ച് വന്നപ്പോഴേക്കും നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരു കിഴിയുണ്ടല്ലോ അതതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒന്ന് ആവിയിലൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. വൈകുന്നേരങ്ങളിൽ സ്നാക്സായിട്ടൊക്കെ മക്കൾക്ക് കൊടുക്കാനും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. ഇതാ അങ്ങനെ ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം ഒന്ന് തുറന്ന് നോക്കുകയാണ്. അടിപൊളിയായിട്ടത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ആവി അടുപ്പിച്ചപ്പോഴേക്കും ക്യാമറയുടെ ക്ലിയറൊക്കെ പോയതാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ചക്കക്കിഴി എല്ലാം ഒന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ചൂടും ഉണ്ടായിരുന്നു, നല്ല മണവുമാണ് കേട്ടോ. ഇതൊന്ന് വെന്ത് വരുമ്പോഴേക്കും നല്ലൊരു മണമാണ്. വാഴയിലയിലും കൂടെ പ്രത്യേകിച്ച് തയ്യാറാക്കുമ്പോൾ പിന്നെ പറയണ്ടല്ലോ, നല്ലൊരു ടേസ്റ്റ് ഇല്ലേ. അപ്പം എന്താ ഈ വാഴയിലയിൽ ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചിരുന്നത് കൊണ്ട് അത് ഉണ്ടാവും പൊട്ടിപ്പോകുകയോ അതിനകത്തിലെ ഫില്ലിങ്സ് ഒന്നും വെളിയിൽ പോവുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. പെട്ടെന്ന് അത് വെന്ത് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ചക്ക ഇല്ലെങ്കിൽ chakka ഉള്ള സമയത്ത് നിങ്ങളിതുപോലൊന്ന് ചെയ്ത് നോക്കൂ, അടിപൊളി രുചിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാനും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ദാ നല്ല ചൂടുണ്ടായിരുന്നു. ചൂടുള്ളത് കൊണ്ടാണ് ഞാൻ കത്തി കൊണ്ടൊന്ന് കട്ട് ചെയ്തെടുത്തത് കേട്ടോ. നല്ല അടിപൊളി രുചിയിലുള്ള നമ്മുടെ ചക്കക്കിഴി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ chakka കൊണ്ടുള്ള ഈ ഒരു കിഴി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും thank you for watching. അസ്സലാമു അലൈക്കും.